പട്ടാപ്പകൽ മോഷണം, CCTV ദൃശ്യങ്ങൾ പുറത്ത്. സ്വർണം വാങ്ങാനെന്ന പേരിൽ സ്വർണമാല മോഷ്ടിച്ചത് നടവരിത്തറ സ്വദേശി ഐഷ. മാഹിയിൽ ശ്രീലക്ഷ്മി ജ്വല്ലറിയിൽ നിന്ന് കഴിഞ്ഞ 12-നാണ് മോഷണം പോയത്. 3 ഗ്രാം തൂക്കം വരുന്ന മാലയാണ് ജീവനക്കാരുടെ കണ്ണിൽപ്പെടാതെ ആയിഷ മോഷ്ടിച്ചത്. ജ്വല്ലറി ഉടമയുടെ പരാതിയിൽ തുടർന്ന് പോലീസ് CCTV check ചെയ്തപ്പോഴാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. അഴിയൂരിലെ ഇവരുടെ വീട്ടിൽ നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. സ്വർണമോതിരം വാങ്ങാനാണ് ആയിഷ ജ്വല്ലറിയിലെത്തിയത്. അതിനിടെ മാല വേണമെന്ന് ജീവനക്കാരിയോട് ആവശ്യപ്പെടുന്നു. ജീവനക്കാരി മാലകളടങ്ങുന്ന ബോക്സ് ആയിഷയുടെ മുന്നിൽ വെക്കുകയും എന്നാൽ ആയിഷ ഇതൊന്നും ഇഷ്ടമായില്ലെന്ന് പറയുകയും ചെയ്യുന്നു. ജീവനക്കാരി ഇതെല്ലാം തിരിച്ച് ഷെൽഫിൽ വെക്കുന്നതിനിടയിലാണ് ആയിഷ മാല മോഷ്ടിച്ചത്.
പാപ്പാട് ബേക്കറി വേണ്ട എന്നാ ചെറിയ
ഇതുപോലെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.